നമസ്കാരം. തവനൂർ സെൻട്രൽ ജയിലിൽ PV അൻവറിന് ലഭിച്ചത് സ്പെഷ്യൽ പരിഗണന. കട്ടിലും ടേബിളിനും പുറമെ തനിച്ച് സെല്ലും നൽകി. രാവിലെ ഉപ്പുമാവും ഗ്രീൻ പീസും ഉച്ചയ്ക്ക് മീനും തൈരും വറുത്തുപ്പേരിയും കൂട്ടി സദ്യയുമായിരുന്നു ഇന്ന് ജയിലിൽ. MLA-മാർക്ക് നൽകുന്ന പരിഗണന മാത്രമാണ് നൽകിയതെന്നാണ് ജയിൽ അധികൃതരുടെ വിശദീകരണം. 568 പേർക്ക് മാത്രം സൗകര്യമുള്ള തവനൂർ ജയിലിൽ നിലവിൽ കഴിയുന്നത് 651 പേരാണ്. 83 പേർ ജയിലിൽ അധികമായിട്ടുണ്ട്. ശനിയാഴ്ചകളിൽ ജയിലിൽ മട്ടൻ വരെ നൽകുന്നുണ്ട്. ജയിലിലും അൻവർ ഭക്ഷണമെല്ലാം കഴിച്ചു. എല്ലാ ബ്ലോക്കിലും എത്തിച്ചു നൽകുന്ന ഭക്ഷണം സെല്ലിൽ നിന്നുള്ളവർ വന്ന് എടുത്തുകൊണ്ടുപോയി കഴിക്കുന്നതാണ് പതിവ്. തിങ്കൾ, ബുധൻ ദിവസങ്ങളിൽ ജയിൽ ഉച്ചഭക്ഷണത്തിനോടൊപ്പം മത്സ്യവും ഉണ്ടാകും. ശനിയാഴ്ച മട്ടനും മറ്റുള്ള ദിവസങ്ങളിൽ വെജിറ്റേറിയൻ വിഭവങ്ങളുമാണ്. ചുരുക്കി പറഞ്ഞാൽ സാധാരണക്കാരൻ പണമില്ലാത്തതിനാൽ മട്ടൻ കഴിക്കാതിരിക്കുമ്പോൾ കുറ്റവാളികൾക്ക് മട്ടനും മീനും ഉൾപ്പെടെ വിഭവസമൃദ്ധമായ ഭക്ഷണം തന്നെയാണ് കിട്ടുന്നത്. തൈര്, ക്യാബേജ്, പയർ, ബീൻസ് തുടങ്ങി വറുത്ത ഉപ്പേരികളും ഇവിടെ നൽകാറുണ്ട്. രാവിലെ പാൽ ചായ തന്നെയാണ് നൽകുന്നത്. ഇന്ന് രാത്രി ജയിലിൽ ചോറിന് പുറമെ കപ്പയുമുണ്ട്. കൂടെ രസവും അച്ചാറും. 20ഓളം തടവുകാർ ചേർന്നാണ് ഭക്ഷണം ഒരുക്കുന്നത്. കോഴിക്കോട്ട് നിന്നുള്ള സൊസൈറ്റിയാണ് ഭക്ഷണത്തിനാവശ്യമായ മട്ടൻ ഉൾപ്പെടെ എത്തിക്കാറുള്ളത്. പച്ചക്കറിയും മറ്റ് സപ്ലൈകോയും ഇവിടെ ഇല്ലെങ്കിൽ സഹകരണ മേഖലയിലെ മറ്റ് സൊസൈറ്റികൾ വഴിയാണ് എത്തിക്കാറുള്ളത്. മാസം കൊട്ടേഷൻ വിളിച്ചാണ് ഭക്ഷണത്തിന് ഏൽപ്പിക്കാറുള്ളതെന്ന് ജയിൽ സൂപ്രണ്ട് പറയുന്നു. നിലവിൽ തടവുകാരുടെ എണ്ണം കൂടുതലാണെങ്കിലും പോലീസുകാരുടെ എണ്ണം കുറവാണ്. നിലവിൽ 12 ജീവനക്കാരുടെ കുറവാണ് ജയിലിലുള്ളത്. അതേസമയം നിലമ്പൂർ ഫോറസ്റ്റ് ഓഫീസ് തകർത്ത സംഭവത്തിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട PV Anwar MLAക്ക് വൈകിട്ടോടെ ജാമ്യം ലഭിച്ചു. നിലമ്പൂർ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. വിധി സ്വാഗതാർഹമെന്ന് അൻവറിന്റെ സഹോദരൻ മുഹമ്മദ് റാഫി പ്രതികരിച്ചു. അറസ്റ്റിലായി 15 മണിക്കൂറിന് ശേഷമാണ് ജാമ്യം ലഭിച്ചിരിക്കുന്നത്. പോലീസിന്റെ കസ്റ്റഡി ആവശ്യം കോടതി തള്ളുകയാണ് ഉണ്ടായത്. ഉപാധികളോടെയാണ് ജാമ്യം. 50,000 രൂപ ആൾ ജാമ്യത്തിലും എല്ലാ ബുധനാഴ്ചയും അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകണം, പൊതുമുതൽ നശിപ്പിച്ചതിന് 35,000 രൂപ കെട്ടിവെക്കണം എന്നിങ്ങനെയാണ് ഉപാധികൾ. അൻവറിന്റെ ഒതായിലെ വീട്ടിലെത്തിയാണ് ഇന്നലെ രാത്രി നിലമ്പൂർ പോലീസ് അൻവറിനെ അറസ്റ്റ് ചെയ്തത്. നിലമ്പൂർ CI Sunil പള്ളിക്കലിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് PV അൻവറിന്റെ വീട്ടിലെത്തി അറസ്റ്റ് രേഖപ്പെടുത്തിയത്. PV Anwar ഉൾപ്പെടെ 11ഓളം പേർക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്. കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി പൊതുമുതൽ നശിപ്പിക്കലടക്കമുള്ള വകുപ്പുകൾ പ്രകാരമാണ് കേസ്. അതേസമയം ഇടക്കാലം കൊണ്ട് സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഒട്ടും പ്രസക്തനല്ലാത്ത നേതാവായിരുന്നു PV Anwar. ഉപതെരഞ്ഞെടുപ്പിൽ ഹൈപ്പുണ്ടാക്കി നേട്ടമുണ്ടാക്കാൻ ശ്രമിച്ചിട്ടും എല്ലാം പാളിയതോടെ കരുത്തു ചോർന്ന അൻവർ ഇനി എങ്ങോട്ടെന്ന ചിന്തയിലായിരുന്നു. കേരളത്തിലെ മുന്നണി രാഷ്ട്രീയത്തിൽ ഒറ്റയ്ക്കുള്ള പോക്ക് സാധ്യമല്ലെന്ന ബോധ്യം അൻവറിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും UDF മുന്നണിയിൽ കയറാനുള്ള തീവ്ര ശ്രമമാണ് അൻവർ നടത്തിവരുന്നത്. ആ ശ്രമത്തിന്റെ ഒടുവിലത്തെ എപ്പിസോഡാണ് നിലമ്പൂർ ഫോറസ്റ്റ് ഓഫീസ് ആക്രമണത്തിൽ കണ്ടത്. വാർത്തകളിൽ നിന്ന് അപ്രസക്തനായി മാറിയ ഘട്ടത്തിലാണ് അൻവർ ഫോറസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തുന്നതും ആക്രമണത്തിൽ കലാശിച്ചതും. ഇതോടെ പോലീസ് സ്വാഭാവിക നടപടി എന്ന നിലയിൽ കേസെടുത്തു. അടുത്ത നടപടി എന്ന നിലയിലാണ് അറസ്റ്റിലേക്ക് കടന്നത്. ഈ അറസ്റ്റ് അൻവർ പ്രതീക്ഷിച്ചിരുന്നുവെന്ന് വേണം കരുതാൻ. പോലീസ് നടപടി മാധ്യമങ്ങളിലൂടെ സജീവമായതോടെ അറസ്റ്റും ജയിൽവാസവും UDFിലേക്കുള്ള പാലമായി മാറ്റുകയാണ് അൻവറും കൂട്ടരും ലക്ഷ്യമിട്ടത്. പിണറായിക്കെതിരെ പ്രതികരിക്കുന്ന നേതാവ് എന്ന പ്രതീതിയുണ്ടാക്കി UDFിലേക്ക് ചേക്കേറാനാണ് അൻവർ ലക്ഷ്യമിട്ടത്. ജയിൽവാസം അതിന് അരങ്ങൊരുക്കുകയാണ് ചെയ്തത്. ഇന്ന് മാധ്യമങ്ങൾ അൻവറിന്റെ UDF പ്രവേശനത്തെക്കുറിച്ചാണ് ചർച്ചകൾ നടന്നത്. അൻവറിന്റെ അറസ്റ്റിനെ അപലപിച്ച നേതാക്കൾ രംഗത്ത് വന്നതോടെ അത് അൻവറിന് അനുകൂലമായി മാറുകയാണ്. UDF പ്രവേശനത്തെക്കുറിച്ചുള്ള ചർച്ചകളിലേക്ക് നയിക്കാൻ പോലീസ് നടപടിയിലൂടെ സാധിച്ചു എന്നതാണ് വസ്തുത. അതേസമയം അൻവർ മുന്നണിക്കകത്തെ തലവേദനയാകുമെന്ന് വികാരം ഒരു വിഭാഗത്തിൽ ശക്തമാണ്. കോൺഗ്രസിലും ലീഗിലും അൻവറിനെ എതിർക്കുന്നവർ ഉണ്ടെന്നതാണ് വസ്തുത.